ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും R4S Tech & Vlog-ന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ യൂട്യൂബിലെല്ലാം വളരെ വൈറലായിക്കൊണ്ടിരിക്കുന്ന സോപ്പ് മേക്കിംഗ് വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മളുടെ ഇൻഗ്രീഡിയൻസ് ഒക്കെ എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒട്ടും തന്നെ സമയം കളയാതെ നമുക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ ആദ്യത്തെ അറ്റംപ്റ്റ് ആണ് കേട്ടോ. അപ്പോൾ ഫെയിലായാലും സക്സസ് ആയാലും ഞാനത് നിങ്ങളെ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ഞാനിവിടെ ഒരു 3 ബീട്രൂട്ട് എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതൊന്ന് തൊലി കളഞ്ഞൊന്ന് കട്ട് ചെയ്ത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാവേ. അപ്പം ഞാനതൊന്ന് കട്ട് ചെയ്തെടുത്തുകൊണ്ട് വരാം. ബീട്രൂട്ട് എല്ലാം ദാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാവേ. ഇത് നമ്മുടെ ബീട്രൂട്ട് എല്ലാം നന്നായിട്ട് അടിപൊളിയായിട്ട് അരച്ച് റെഡിയാക്കി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഒരു 3 ബീട്രൂട്ടാണ് എടുത്തിരുന്നത്. അപ്പോൾ അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ചേർത്ത് ഇത് നന്നായിട്ട് ദാ ഈ ഒരു പേസ്റ്റി പരുവാവുന്ന വരെ നമ്മൾ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ ദാ ഇവിടെ ഒരു തുണി ഒരു പാത്രത്തിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഒഴിച്ച് നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. അപ്പം നമുക്കിതൊന്ന് ഒഴിച്ചെടുക്കാവേ. വേണ്ടില്ലേ, ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ ഇതുപോലെ നമുക്കിത് മുഴുവൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാവേ. ഇനി നമുക്ക് ഇതിങ്ങനെ കൂട്ടിയെടുത്ത് ഇതൊന്ന് പിഴിഞ്ഞെടുക്കാം കേട്ടോ. നമ്മൾ പായസത്തിനൊക്കെ തേങ്ങ പിഴിയല്ലേ എന്ന് പറഞ്ഞ മാതിരി നമ്മളിതിങ്ങനെ പിഴിഞ്ഞെടുക്കുന്നുണ്ട്. ഇതാണല്ലേ നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ബീട്രൂട്ടിൻ്റെ ആ നീരെല്ലാം നമ്മളൊന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് പച്ചരിയാണ്. അപ്പോൾ ഒരു 2 സ്പൂൺ പച്ചരി ഞാൻ വെള്ളത്തിട്ട് കുതിർത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കിത് ഈ മിക്സിയുടെ ജാറിലേക്ക് തന്നെ ഇട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാവേ. ഇതങ്ങനെ നമ്മുടെ അരിയും ഒന്ന് അരച്ച് റെഡിയാക്കി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൂടെ നമുക്ക് നമ്മുടെ ഈ ഒരു മിക്സിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൽ മിക്സ് ചെയ്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഞാനിത് ഇങ്ങനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. തരികളൊന്നും ഇല്ലാന്ന് ഉറപ്പ് വരുത്തുക. ഓക്കെ, അപ്പോൾ നല്ല അടിപൊളിയായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വലിയ തരിയൊന്നും കാണാനുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ സോപ്പ് ബേസ് ഒന്നും യൂസ് ചെയ്യുന്നില്ല. സോപ്പ് ബേസിന് പകരം നമ്മളൊരു പിയേഴ്സിന് സോപ്പ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതായത് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ.
Happy birthday to you.
Happy birthday ഒക്കെ പാടിക്കൊണ്ട് അടിപൊളിയായിട്ട് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. കട്ട് ചെയ്യുന്ന കാണുമ്പോൾ തന്നെ നമുക്ക് വായിലിങ്ങനെ വെള്ളം വരുന്നുണ്ട്. നല്ല അലുവ പീസൊക്കെ കട്ട് ചെയ്യുന്ന പോലെ തോന്നുന്നുണ്ട്. Wow, super. അപ്പോൾ നമുക്ക് കട്ട് ചെയ്ത് റെഡിയാക്കി എടുക്കാവേ. ഒന്ന് വേഗം വേഗം കട്ട് ചെയ്യേ.
സവാള ഗിരിഗിരിയാക്കാം അല്ലേ?
സവാള ഗിരിഗിരി അല്ലേ. അപ്പോൾ ഇതാ നമ്മുടെ സോപ്പ് ഇങ്ങനെ കുനു കുനു കുനുകുനാന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ.
സൂപ്പർ അടിപൊളിയുണ്ട്. കണ്ടാലൊരു പീസ് എടുത്ത് തിന്നാൻ തോന്നേ. മഞ്ഞ ഓറഞ്ച് അലുവയൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന പോലെ തന്നെയുണ്ട്. ഇനി നമുക്കിത് ഞാനിവിടെ ഒരു ഗ്ലാസിൻ്റെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കതിലേക്ക് ഇട്ട് ഡബിൾ ബോയിലിംഗ് ചെയ്തെടുത്തുകൊണ്ട് വരാം കേട്ടോ. ഡബിൾ ബോയിലിംഗ് ചെയ്യാനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിൽ വെള്ളം ഇങ്ങനെ തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് മുകളിലേക്ക് നമുക്ക് നമ്മുടെ സോപ്പ് അങ്ങ് വെച്ച് കൊടുക്കാവേ. ഇതിനിവിടെ ഒന്ന് മെൽറ്റായി വരുമ്പോഴത്തേക്ക് നമുക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് റെഡിയാക്കി എടുത്തുകൊണ്ട് വരാം. ഇതാണല്ലേ നമ്മുടെ സോപ്പ് നന്നായിട്ടൊന്ന് മെൽറ്റായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് മെൽറ്റായി വന്നിട്ടേ നമുക്ക് നെക്സ്റ്റ് സ്റ്റെപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതുപോലെ ഞാനൊരു സ്പൂണൊക്കെ യൂസ് ചെയ്തൊന്ന് ഇളക്കിയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല സൂപ്പർ അടിപൊളിയായിട്ട് കണ്ടാല്ലെങ്കിൽ നമുക്ക് കോരി തിന്നാൻ തോന്നും. അതുപോലെ നല്ല അടിപൊളിയായിട്ട് മെൽറ്റായി വരുന്നുണ്ട്. ഇതൊന്ന് മെൽറ്റായി വന്നിട്ട് അപ്പോൾ നമുക്ക് ആ സമയം കൊണ്ട് ബാക്കിയുള്ളതൊക്കെ ഒന്ന് റെഡിയാക്കാവേ. അപ്പോൾ കണ്ടിട്ട് നമ്മുടെ ആ സോപ്പ് നന്നായിട്ടൊന്ന് മെൽറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ മിക്സ് ഒന്ന് ചേർത്ത് കൊടുക്കാൻ പോണേ. മിക്സ് ഇതായിലേക്ക് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് മെല്ലെ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് അപ്പോൾ എന്താ പറയുക, ആദ്യത്തെ എൻ്റെ അറ്റംപ്റ്റ് ഫെയിലായിപ്പോയി കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ തോക്കാനൊന്നും വിചാരിക്കുന്നില്ല കേട്ടോ. എന്നെ ഒത്തിരി വഴക്കൊക്കെ പറഞ്ഞു, ഒരു സോപ്പ് കളഞ്ഞു, അത്രയും ബീട്രൂട്ട് കളഞ്ഞു എന്നൊക്കെ പറഞ്ഞ് എന്നെ കുറേ വഴക്കൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും അതൊന്ന് ചെയ്ത് നോക്കണം എന്ന് തന്നെ ഞാൻ തീരുമാനിച്ചു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വീണ്ടും അതിന് വേണ്ടി ഒന്നുകൂടെ ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. അപ്പോൾ ആദ്യത്തെ നമ്മുടെ ഗ്ലാസ് പാത്രത്തിൻ്റെ ആയിരിക്കാം ഒരു പക്ഷേ അത് പൊട്ടിപ്പോയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇപ്രാവശ്യം സ്റ്റീൽ പാത്രമൊക്കെ യൂസ് ചെയ്ത് ഒന്നുകൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് കരുതി നമുക്ക് ട്രൈ ചെയ്ത് നോക്കാവേ. ഇതാണല്ലേ സെയിം നമ്മൾ നേരത്തെ ചെയ്തപോലെ തന്നെ ബീട്രൂട്ടും നമ്മുടെ പച്ചരി കുതിർത്തതും ഒക്കെ ചേർത്ത് അരച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇപ്രാവശ്യം എന്താ സോപ്പൊന്ന് മാറ്റിയെടുത്തിട്ട് ഇപ്പം പ്രാവശ്യം നമ്മൾ ക്യൂട്ടിയുടെ ഒരു സോപ്പാണ് എടുത്തത്. അപ്പോൾ അത് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ട് നമുക്കത് ഒന്ന് ഡബിൾ ബോയിൽ ചെയ്തെടുത്തിട്ടുണ്ട് വരാവേ. അങ്ങനെ നമ്മുടെ ക്യൂട്ടി ഡബിൾ ബോയിൽ ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മെൽറ്റായി വരുന്നവരെ നമുക്ക് ജസ്റ്റ് വെയിറ്റ് ചെയ്യാം. ഇതാണല്ലേ നമ്മുടെ ക്യൂട്ടി ഒന്ന് മെൽറ്റായി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിലേക്ക് നമ്മുടെ ആ ഒരു ബീട്രൂട്ട് മിക്സ് ഒന്ന് ചേർത്ത് കൊടുക്കണേ. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അങ്ങനെ ഒരു വിധത്തിൽ നമ്മുടെ ഇതെല്ലാം ഒന്ന് സെറ്റാക്കി എടുത്ത് ഇതാ ഇങ്ങനെ ചെറിയ ചെറിയ ബൗളുകളിൽ ഞാനിങ്ങനെ ഒരല്പം വെളിച്ചെണ്ണ തടവിയതിന് ശേഷം അതിലേക്ക് ഒഴിച്ച് കൊടുത്ത് സെറ്റാക്കാനായിട്ട് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ആദ്യം ശരിക്കും ഞാൻ പേടിച്ചു കേട്ടോ, ആ ഗ്ലാസ് അങ്ങ് പൊട്ടിപ്പോയപ്പോൾ മൊത്തം അത്രയും സംഭവങ്ങളും വേസ്റ്റായിപ്പോയി. പിന്നെ ഇതെങ്കിലും ഇങ്ങനെ സക്സസ് ആവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്താ പറയുക, ഇത് നന്നായിട്ടൊന്ന് തണുത്ത് വരാൻ വേണ്ടി നമുക്ക് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാല്ലേ.
സെറ്റായത്.
നിറഞ്ഞേടിയല്ലേ
അങ്ങനെ ഇതാണ് കേട്ടോ നമ്മുടെ സോപ്പിൻ്റെ ഒരു ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. അപ്പോൾ അത്രയൊരു ഡ്രൈ ആയിട്ടൊന്നും നമുക്ക് കിട്ടിയില്ല. ഇപ്പോഴും ഇതിനൊരു എന്താ പറയുക, ഒരു കട്ടി വന്നിട്ടില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒരു സോഫ്റ്റായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ അറിയില്ല എന്താണെന്ന്. അപ്പോൾ നമ്മുടെ പരീക്ഷണം സക്സസ് ആണെന്നൊന്നും പറയാൻ പറ്റില്ല. ഒരു സോപ്പ് വെച്ച് 3 സോപ്പ് ഉണ്ടാക്കുക എന്നൊക്കെ പറയുന്നത് സക്സസ് ആണോ, 4 സോപ്പ് ഉണ്ടാക്കുന്നത് സക്സസ് ഒന്നും ആണെന്ന് തോന്നുന്നില്ല. അപ്പോൾ എന്തായാലും സോപ്പ് ബേസ് ഒന്നും യൂസ് ചെയ്യാതെ നമുക്ക് ഇത്രയും നല്ല അടിപൊളിയായിട്ട് സോപ്പ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ ഫെയിലായിരുന്നു. അപ്പം പക്ഷേ എന്താ വെച്ചാൽ ഇത് നല്ല സോഫ്റ്റാണ്, അതുപോലെ തന്നെ നല്ല പതയൊക്കെ ഉണ്ട് കേട്ടോ. അത് വേണേൽ നമുക്കൊന്ന് നോക്കാവേ. അപ്പോൾ ആദ്യം നമുക്ക് നമ്മുടെ സോപ്പ് ജസ്റ്റ് ഒന്ന് നനച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ സോപ്പ് നനച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നമ്മുടെ കയ്യിലേക്ക് ആക്കാവുന്ന. അപ്പോൾ അതാണല്ലേ, അപ്പോൾ സാമാന്യം നല്ല പതയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ ഫേസ് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്ത് നോക്കാം വെച്ച്. അപ്പോൾ നമുക്ക് ജസ്റ്റ് നമ്മുടെ ഫേസിലേക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്ത് നോക്കാം. ഉണ്ടല്ലേ, അപ്പം നല്ല സാമാന്യം നല്ല പതയൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ആ അരിപ്പൊടിയും ബീട്രൂട്ട്, അരിപ്പൊടിയല്ല പച്ചരി അരച്ച് ചേർത്തതും ബീട്രൂട്ടും ഒക്കെ ഉള്ളതുകൊണ്ട് നല്ലൊരു ഗ്ലോയിങ് നമ്മുടെ ഫേസിന് കിട്ടും. അതെന്തായാലും ഉറപ്പാണ് കേട്ടോ. നമുക്കൊന്ന് വാഷ് ചെയ്ത് നോക്കാം. നല്ല വാഷ് ചെയ്യുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും നല്ലൊരു ചേഞ്ച് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇതുണ്ട്. ഇതങ്ങനെ നമ്മുടെ ഫേസ് എല്ലാം നന്നായിട്ട് വാഷ് ചെയ്തിട്ടുണ്ട്. നമുക്കൊന്ന് ട്രൈ ചെയ്തിട്ട് നോക്കാവേ. ഇതുണ്ട്, നാച്ചുറലായിട്ട് നല്ലൊരു ഗ്ലോയിങ് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
അങ്ങനെ ഫൈനലി നമുക്ക് നല്ലൊരു കിട്ട് റിസൾട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയ ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റോടെ അറിയിക്കണം. പിന്നെ എന്താ പറയുക, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സേഫ് ആയിട്ടിരിക്കുക. അടുത്തുള്ള സൂപ്പർ കിട്ടുന്ന വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Till then, bye bye.